Hi friends, welcome back to Mazhathulli creations. ആരെന്തൊക്കെ പറഞ്ഞിട്ടും ജാസ്മിന് പ്രസാദം കൊടുക്കില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ് പാർവതി. അതിനുള്ള കാരണം എല്ലാവരും അന്വേഷിച്ചെങ്കിലും പാർവതി പറയുന്നു, ഇപ്പോൾ തന്നെ ജാസ്മിൻ നിലത്തെറ്റി നിൽക്കുകയാണ്, അതുകൊണ്ട് അതിനുള്ള കാരണം ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ജാസ്മിൻ ഒന്ന് ശാന്തമാകട്ടെ. വിജയം അത് കേട്ടിട്ട് പറയുന്നുണ്ട്, അത് മതി, ഇപ്പോൾ വഴക്കും പ്രശ്നമൊന്നും വേണ്ട, നല്ലൊരു ദിവസമല്ലേ എന്നൊക്കെ. എന്നാൽ ജാസ്മിൻ വീണ്ടും പാർവതിയോട് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പ്രതാപൻ ചോദിക്കുന്നു, നീ ഈ പ്രസാദം ആർക്ക് കൊടുക്കാൻ വേണ്ടിയാ കൊണ്ടുവന്നത്? എൻ്റെ അനിയത്തിക്കെന്ന് പാർവതി. അവളുടെ വിവാഹം പെട്ടെന്ന് നടക്കണം, തിരുക്കല്യാണത്തിന്റെ പ്രസാദം ഞാൻ അവൾക്ക് മാത്രമേ നൽകൂ എന്ന് പറഞ്ഞ് പല്ലവിയെ പാർവതി വിളിക്കുന്നു. ദേ വരുന്നു ചേച്ചി എന്ന് പറഞ്ഞ് പല്ലവിയും സന്തോഷത്തോടെ വരുന്നുണ്ട്. എന്നാൽ പല്ലവി ആ ചെരുപ്പിട്ടതിനാൽ പല്ലവിക്ക് നന്നായി നടക്കാൻ സാധിക്കുന്നില്ല. പാർവതി പല്ലവി ഇങ്ങനെ ആടി ആടിയേക്ക് വരുന്നത് കണ്ടിട്ട് പാർവതി ചോദിക്കുന്നു, പല്ലവി നീ എന്താ ഈ സർക്കസ് കാണിക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. പല്ലവിയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ശ്രദ്ധിക്കുകയാണ് ജാസ്മിൻ. ഇവൾക്കിത് എന്താ പറ്റിയത് എന്ന് വിശാലും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല്ലവി ഒരുവിധം അവിടെ എത്തി. എന്താ മോളെ, നിന്റെ കാലിന് സുഖമില്ലേ എന്നെ വിജയമ്മ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് പല്ലവി. പിന്നെന്താ നിനക്ക് നടക്കാനൊരു ബുദ്ധിമുട്ട്? ദേ ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ തിരുകല്യാണത്തിന്റെ പ്രസാദാണ്, നീ ഇതങ്ങ് വാങ്ങിച്ചേ എന്നെ പാർവതി പറഞ്ഞപ്പോൾ പല്ലവി മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വരാ, ചെരുപ്പിട്ടോണ്ട് എങ്ങനെയാ അമ്പലത്തിലെ പ്രസാദം വാങ്ങിക്കുന്നത്, ഷോ ആകെ പ്രശ്നമായല്ലോ. പല്ലവി മടിച്ചു നിന്നപ്പോൾ വിശാലം പറയുന്നുണ്ട്, പ്രസാദം വാങ്ങ് പല്ലവി എന്നൊക്കെ. പ്രസാദം ഇത് വേണ്ട എന്ന് പല്ലവി പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. പ്രസാദം വേണ്ടേ പല്ലവി, നീ എന്ത് ധിക്കാരമായി പറയുന്നത്? ദേവിയുടെ പ്രസാദമാണ് നീ നിഷേധിക്കുന്നത്. പല്ലവി പ്രസാദം വാങ്ങിക്കാൻ എന്നൊക്കെ പാർവതി പറയുന്നു. എന്നാൽ പല്ലവി ഒന്നും ചെയ്യാനാകാതെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പല്ലവി അത് വാങ്ങാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ അതുവഴി വന്ന് പല്ലവിയെ തട്ടിയിടുന്നുണ്ട്. അങ്ങനെ പാർവതിയുടെ കയ്യിലിരുന്ന പ്രസാദം മുഴുവനായിട്ടും താഴെ പോകുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ജാസ്മിനും സുശീലയും പ്രതാപനും പ്രഭാവതിയും. അപ്പോൾ അതാ പാർവതി പല്ലവിയുടെ കാൽ കിടക്കുന്ന ചെരുപ്പും കാണുന്നു. എഴുന്നേറ്റേ എന്ന് പറഞ്ഞ് പല്ലവിയെ പിടിച്ച് എഴുന്നേപ്പിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പാർവതി പല്ലവിയുടെ കരണത്തടിച്ചു. എടി ധിക്കാരി, ചെരുപ്പിട്ടോണ്ടാണോ നീ ദേവിയുടെ പ്രസാദം സ്വീകരിക്കാൻ നിന്നത്? നീ ഇങ്ങനെ കാണിച്ചോണ്ടല്ലേ ഈ പ്രസാദം നിലത്ത് വീണത്? എന്നെ നിന്നെ മുത്തശ്ശൻ ഇങ്ങനെയാണോ ഡി പഠിപ്പിച്ചത്? ഞാൻ നീ ആചാര മര്യാദകൾ അറിഞ്ഞല്ലേ പഠിച്ചത്? അത് നീ എന്ന് മുതലാ തെറ്റിച്ചു തുടങ്ങിയത്, പറയടി എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ജാസ്മിൻ പ്രസാദം കൊടുക്കാതെ സ്വന്തം അനിയത്തിക്ക് പ്രസാദം കൊടുക്കാൻ തുടങ്ങിയതല്ലേ, ഇപ്പോ എന്തായി? പാർവതി, ദൈവം വിധിക്കുന്നവർക്കേ പ്രസാദത്തിനുള്ള യോഗം ഉണ്ടാവൂ. ഡീ നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പാർവതി വീണ്ടും പല്ലവിയെ അടിക്കുന്നുണ്ട്. തലങ്ങും വിലങ്ങും അടിച്ചപ്പോൾ വിശാൽ പാർവതിയെ തടയുന്നു. നീ പ്രസാദം കൊടുക്കുന്ന കാര്യം ഇവൾക്ക് അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഇവള് ചെരുപ്പിട്ടോണ്ട് വന്നത്, നീ ഒന്ന് നിർത്ത് എന്നെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ശരി സമ്മതിച്ചു, പക്ഷേ പ്രസാദം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവക്ക് ഈ ചെരുപ്പഴിച്ച് മാറ്റാറുന്നല്ലോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് പാർവതി വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോൾ വിശാൽ പാർവതിയെ അവിടുന്ന് പിടിച്ചോണ്ട് പോകുന്നു. ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് സുശീലയും ജാസ്മിനും. എല്ലാവരും അവിടുന്ന് പോയപ്പോൾ പ്രഭാവതിയും പ്രതാപനും മാത്രം അവിടെ നിൽക്കുന്നു. മോളെ, നീ ഇതൊന്നും കാര്യമാക്കണ്ട, പ്രസാദം നിലത്ത് വീണത് നീ കാര്യമാക്കണ്ട.
നിന്റെ വിവാഹം നിന്റെ ഇഷ്ടപ്രകാരം ഞാൻ നടത്തിത്തരും. പ്രഭാവതി അങ്ങനെ പറയുന്നുണ്ടെങ്കിലും പ്രഭാവതി വലിയൊരു കാര്യം മനസ്സിൽ കാണുന്നുണ്ട്. എന്റെ കല്യാണം നടക്കില്ല എന്ന് പറയാനേ അവൾ ആരാ? ഇവിടെ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന പാർവതി ഇപ്പോൾ നാവെടുത്ത് തുടങ്ങിയിരിക്കുന്നു. ഇവൾക്ക് എവിടുന്നാ ഇത്രയ്ക്ക് ധൈര്യം കിട്ടിയത്? ഏതായാലും അവളെ ഇങ്ങനെ വിടാൻ പാടില്ല. അവളുടെ പത്തി അടിച്ചൊതുക്കണം. അവളെ ഇവിടുന്ന് അടിച്ചോടിക്കണം. ഇല്ല, അവളെ ഇവിടുന്ന് ഓടിച്ചാൽ മാത്രം പോരാ, അവളെ കൊല്ലുക തന്നെ വേണമെന്നൊക്കെ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം പാർവതി അവിടേക്ക് വരികയും ജാസ്മിൻ പാർവതിയെ കാണുകയും ചെയ്യുന്നു. എന്നാൽ ജാസ്മിൻ അവിടെ നിന്നപ്പോൾ പാർവതി അവിടെ നിന്ന് തിരികെ പോകാൻ തുടങ്ങിയതായിരുന്നു. നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് ജാസ്മിൻ പാർവതിയെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്താ എന്താ ജാസ്മിൻ, നിനക്കിപ്പോ എന്താ വേണ്ടത് എന്ന് പാർവതി ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ കല്യാണം നടക്കില്ല എന്ന് അവിടെ നീ എന്താ പറഞ്ഞത്? അത് കേട്ട് പാർവതി പരിഹാസത്തോടെ ചിരിക്കുന്നു. ജാസ്മിൻ, ഞാൻ എന്റെ വഴിക്ക് പോയിക്കോളാം എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞിട്ട് നീ പോയാ മതി. എന്റെ കല്യാണം നടക്കില്ല എന്ന് പ്രവചിക്കാൻ നീ ആരാടി? വിശാലിനെ എനിക്ക് കിട്ടില്ല എന്നുള്ള അമിത ആവേശം കൊണ്ടാണോ നീ അങ്ങനെ പറഞ്ഞത്? അതോ അത്രയും പേരുടെ മുന്നിൽ വെച്ച് നീ എന്നെ നാണം കെടുത്താൻ പറഞ്ഞതാണോ? അത് കേട്ട് പാർവതി പറയുന്നു, എന്റെ ജാസ്മിനെ, വിശാൽ സാറിനെ നീ തട്ടിയെടുക്കുന്നുള്ള പേടിയൊന്നും എനിക്കില്ല. വിശാൽ സാറിനെ ഈ ജന്മത്തിൽ എന്നല്ല ഒരു ജന്മത്തിലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. ആ ആത്മവിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ട്. ഇനി എത്ര ജന്മം എടുത്താലും വിശാൽ സാർ എനിക്കുള്ളത് തന്നെയാണ്, എനിക്കുള്ളത് മാത്രം. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ ജാസ്മിൻ പാർവതിയെ നോക്കിയിട്ട് പറയുന്നു, അത് നിന്റെ വ്യാമോഹം മാത്രമാണ് പാർവതി. വിശാലിനെ വേണമെന്നുള്ള നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, അത് നടക്കില്ല. ഈ ജാസ്മിൻ അതിന് സമ്മതിക്കില്ല. വിവാഹയോഗ്യയില്ലാത്ത നിന്റെ വെല്ലുവിളിക്ക് ഞാനെന്തിന് ചെവി കൊടുക്കണം? എന്ത് മറുപടി തരണം എന്നൊക്കെ വീണ്ടും പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, വീണ്ടും വീണ്ടും വിവാഹയോഗം ഇല്ലാന്ന് പറഞ്ഞ് നീ എന്നെ കുത്തി വേദനിപ്പിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞതേ നടക്കാൻ പോകുന്ന സത്യവാ, യാഥാർത്ഥ്യം. അത് നിന്നെ വേദനിപ്പിക്കുന്നതിൽ എനിക്ക് സഹതാപമുണ്ട്. വിവാഹയോഗ്യയില്ലെന്ന് കേട്ടാൽ ഏത് പെൺകുട്ടിക്കും സങ്കടമാകും, അത് സ്വാഭാവികമാണ്. എത്രയൊക്കെയായാലും ജാസ്മിൻ ഒരു പെണ്ണല്ലേ. ഇത് കേട്ട് ജാസ്മിൻ പറയുന്നു, നിർത്ത് നിന്റെ സഹതാപം എനിക്ക് കേൾക്കണ്ട. എനിക്ക് കല്യാണം വിധിച്ചിട്ടില്ലെന്ന് നാവെടുത്ത് വളയ്ക്കാൻ നീ ആരാടി? ദുർമന്ത്രവാദിയാണോ? നീ പ്രവചിച്ചാൽ നശിക്കുന്നതാണോ എന്റെ ഭാവി? നീ പ്രവചിക്കുന്നതെല്ലാം സംഭവിക്കുമെന്നാണോ നീ കരുതുന്നത്? എന്താടി ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? എനിക്ക് ഭാവിയെക്കുറിച്ച് കിട്ടിയ സൂചനകൾ ഞാൻ ഇവളോട് എങ്ങനെ പറയും? കൂടുതലൊന്നും ഇവളോട് തെളിച്ച് പറയണ്ടെന്നൊക്കെ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു. എന്റെ വിവാഹം നടക്കില്ലെന്ന് നീ എങ്ങനെയാ പ്രവചിച്ചത്? അത് എനിക്കറിയണം എന്നൊക്കെ ജാസ്മിൻ വീണ്ടും വീണ്ടും പാർവതിയോട് ചോദിക്കുന്നുണ്ട്. നീ വിശാൽ സാറിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് ശബ്ദമെടുത്ത് നടക്കല്ലേ? വിശാൽ സാറിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഈ ജന്മത്തിൽ കല്യാണം വേണ്ടെന്നല്ലേ നീ പറഞ്ഞത്? ഏതായാലും വിശാൽ സാറിനെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല. ഞാൻ ജീവനോട് ഇരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല. അപ്പോ നീ എന്ത് ചെയ്യും? നീ കല്യാണം കഴിക്കാതെ ഇരിക്കോ? നിന്റെ വിവാഹയോഗം നീയായിട്ട് നശിപ്പിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിനക്ക് വിവാഹയോഗം ഇല്ലെന്ന്. അല്ലാതെ ഭാവി പ്രവചിക്കാനുള്ള അമാനുഷിക ശക്തിയൊന്നും എനിക്കില്ല ജാസ്മിൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ നല്ല ബുദ്ധിയോടെ കേക്ക് ജാസ്മിൻ. ആദ്യം നീ നിന്റെ മനസ്സിലെ അനാവശ്യ ചിന്തകളൊക്കെ ഒന്ന് നിർത്ത്. വിവാഹ വിശാൽ സാറിനെ വിവാഹം കഴിക്കുമെന്നുള്ള നിന്റെ ചിന്തയൊന്ന് നിർത്ത്. എന്നിട്ട് ഏതെങ്കിലും ഒരാളിനെ കല്യാണം കഴിക്കാമെന്നുള്ള നിന്റെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എടി, എന്റെ ശബ്ദം ഞാൻ മാറ്റി കുറിക്കണമെങ്കിൽ സൂര്യൻ പടിഞ്ഞാറുദിക്കണം. ഈ ജന്മത്തിൽ ജാസ്മിൻ ഒരു വിവാഹമേ ഉള്ളൂ, അത് വിശാലുവത്തായിരിക്കും. ഈ ആയുസിൽ ഒരാൾ മാത്രമേ എന്റെ കഴുത്തിൽ താലി കെട്ടോ, അത് വിശാലായിരിക്കും. പാർവതി, നിന്നെ കൊന്നിട്ടായാലും ഞാൻ വിശാലിനെ എന്റെ ഭർത്താവാക്കിയിരിക്കുമെന്ന് ജാസ്മിൻ. ജാസ്മിൻ, നിനക്ക് കടുത്ത മനോരോഗമാണ്, അതിനുടൻ ചികിത്സ നേടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മൂത്ത് നിറച്ച് നീ കുഴിയിൽ പോകുന്ന സമയത്ത് വിശാൽ സാറിനെ ധ്യാനിച്ച് നീ കാലം കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് പാർവതി അവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ നിൽക്കുന്നു. ശേഷം പ്രഭാവതി ഇങ്ങനെ ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ പ്രഭാവതിയുടെ ഫോണിലേക്ക് ഒരാൾ വിളിക്കുന്നു. ആ സമയം പ്രതാപനും പ്രഭാവതിയുടെ മുറിയിലെത്തി. പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും ശേഖറാണ് വിളിക്കുന്നത്. പ്രഭാവതി ഫോൺ എടുത്തോ. ഹലോ പ്രഭാവതി, ഈ ശബ്ദം നിനക്ക് പരിചയമുണ്ടോ? കൊല്ലം പത്ത് പതിനാറായില്ലേ, നീ മറന്നുപോയി കാണും. നിങ്ങൾ ആരാണ് എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ചേച്ചി സ്പീക്കറിലിട് എന്ന് പ്രതാപനും പറയുന്നുണ്ട്. അതുപോലെ പ്രഭാവതി ചെയ്യുന്നു. ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾ ആരാണെന്ന് എന്ന് വീണ്ടും പ്രഭാവതി ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നു, നിന്റെ ഭർത്താവാണ് ഡി ശേഖർ, ശേഖരമേനോൻ. അത് കേട്ട് പ്രഭാവതിയും പ്രതാപനും ഞെട്ടി നിൽക്കുന്നു. എന്താ ആ പേര് നീ മറന്നോ? ആദ്യം നീ എന്നെ എന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി, പിന്നെ ഇല്ലാതൊരു കൊലക്കുറ്റം ചുമത്തി നീ ജയിലിലാക്കി എന്നെ. അതോടെ ഞാൻ തീർന്നു എന്ന് കരുതി അല്ലേ? പിന്നെ എന്നെ എന്തിനോർക്കണം അല്ലേ പ്രഭാവതി? പ്രഭാവതി പറയുന്നു, അല്ല, ഒരിക്കലും അല്ല, ശേഖരേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനല്ല ശേഖരേട്ടനെ ജയിലിലേക്ക് അയച്ചത്. ശേഖരേട്ടനെ വിശ്വസിക്കണം. ശേഖരൻ പറയുന്നു, പ്രഭാവതി, നിന്നെ കണ്ണും പൂട്ടി വിശ്വസിച്ചവർന്ന് ശേഖര ശേഖരൻ ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ട്. ഇപ്പൊ നിന്നോട് സംസാരിക്കുന്ന ശേഖരമേനോൻ ഉണ്ടല്ലോ, അത് പതിനാല് വർഷം മുമ്പ് നിന്നോട് സംസാരിച്ചിരുന്ന ശേഖരൻ അല്ല. ചേട്ടാ, എനിക്കൊരു അവസരം തരണം, എന്റെ നിരപരാധിത്വം എനിക്ക് ചേട്ടന്റെ മുന്നിൽ തെളിയിക്കണം എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് ശേഖർ. ചേട്ടാ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ അതിന് ശ്രമിച്ചിരുന്നു. പക്ഷേ അന്നാണ് ഞാൻ അറിഞ്ഞത് ചേട്ടൻ ജയിലിൽ നിന്ന് റിലീസായെന്ന്. ശേഖരേട്ടൻ എവിടെയാണിപ്പോ? എനിക്ക് ചേട്ടനെ ഒന്ന് കാണണം എന്ന് ശേഖർ പറഞ്ഞ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, പ്രഭാവതി, നീ ആരാണെന്നും നിന്റെ നീക്കങ്ങൾ എന്താണെന്നും എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ ജയിലിൽ നിന്നിറങ്ങിയെന്ന് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലാനുള്ള പദ്ധതിയുമായിട്ടായിരിക്കും നീ എന്നെ കാത്തിരിക്കുന്നത്. നിന്റെ ആ പദ്ധതി നടക്കാൻ പോകുന്നില്ല. അതിന് നിന്നെ ഞാൻ അനുവദിക്കത്തുമില്ല. അതിനു മുമ്പ് സകലതും ഞാൻ പൊളിച്ചെടുക്കും. നിന്റെ ചതിയുടെ കഥ ഞാൻ പുറം ലോകത്തെ അറിയിക്കും. നീ മഹാറാണിയായി ജീവിക്കുന്ന ആ തറവാട്ടിൽ നിന്നും നിന്നെ ആട്ടി ഇറക്കപ്പെടും പ്രഭാവതി. നീ ആ വീടിന്റെ പടി ഇറങ്ങുന്നതിന്റെ അന്ന് തന്നെ എന്റെ കൈകൊണ്ട് നിന്റെ അവസാനമായിരിക്കും, ഓർത്തോ എന്ന് പറഞ്ഞ് ശേഖർ ഫോൺ വെച്ചപ്പോൾ അത് കേട്ട് ടെൻഷനായി പ്രഭാവതി നിൽക്കുന്നു. അയാൾ രണ്ടും കൽപ്പിച്ചാണല്ലോ ചേച്ചി. അയാൾ ഇവിടെ കയറി വന്ന് വല്ലതും വിളിച്ചു പറഞ്ഞാലേ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുമല്ലോ ചേച്ചി എന്നൊക്കെ പ്രഭാവതി പറഞ്ഞ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അയാളെ തീർക്കണം, അയാളെ തീർത്തേ മതിയാവൂ. അയാൾ എവിടെയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. പിന്നീട് കാണിക്കുന്നത് പാർവതിയെ വിളിച്ച് ടെറസിന്റെ മുകളിൽ ഒരു ഭാഗത്ത് കൊണ്ട് നിർത്തുകയാണ് ഗാർഗി. ഞാനൊരു കാര്യം ചോദിച്ചാ പാർവതി സത്യം പറയോ എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ എന്ന് പാർവതി. പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ എനിക്ക് ഉത്തരം തരുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്താണ് ചോദിക്കാൻ വരുന്നതെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് അതിനുള്ള മറുപടി തരാൻ പറ്റൂ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അപ്പോ മിക്കവാറും നിരാശയായിരിക്കും എനിക്ക് ഫലം. ഇവിടെ താമസിക്കുന്ന ആ മുത്തശ്ശൻ ആരാണ്? അയാൾ യഥാർത്ഥത്തിൽ ആരാണ്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിയില്ല എന്ന് പാർവതി. പാർവതി, നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറരുത്. അദ്ദേഹം ആരാണെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം. എടി, നിനക്ക് രാത്രി ഉറക്കമില്ലേ? പോയി ഉറങ്ങാൻ നോക്കു പെണ്ണേ എന്നെ പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, എനിക്കിതിന് മറുപടി കിട്ടിയിട്ടേ ഞാൻ ഉറങ്ങാൻ പോകുന്നുള്ളൂ. എന്നാലേ നീ ഉറങ്ങണ്ട എന്ന് പറഞ്ഞ് പാർവതി പോവാൻ തുടങ്ങിയപ്പോൾ ഗാർഗി പറയുന്നു, അപ്പോ നീ പറയില്ലെന്നാണോ? അറിയാവുന്നതല്ലേ പറയാൻ പറ്റൂ എന്ന് പാർവതി. അറി അതിരിക്കട്ടെ, ആ മുത്തശ്ശൻ ശരിക്കും അന്ധനാണോ അതോ അന്ധത അഭിനയിക്കുന്നയാണോ എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി കള്ളനോട്ടത്തോടെ നോക്കുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ചില കള്ളത്തരങ്ങൾ ഒരിക്കൽ കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിന്നോട് ചോദിക്കുന്നത്. നീ എന്ത് കണ്ടു എന്നാ ഈ പറയുന്നത് എന്നെ പാർവതി ചോദിക്കുന്നു. ശേഖറിനെ അന്ന് കുറച്ച് ടെസ്റ്റ് ചെയ്ത കാര്യം ഗാർഗി ഈ പാർവതിയോട് പറയുന്നു. മുത്തശ്ശനോട് തന്നെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചതാണ്, പക്ഷേ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറി. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ഒരു മാർഗമേ ഉള്ളൂ നീ. അത് കേട്ട് ഞെട്ടലോടെ പാർവതി നോക്കുകയാണ് ഗാർഗിയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.